അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഓലക്കുടകളുടെ നിർമ്മാണത്തിലാണ് നവതിയിലെത്തിയ വേലൻ. മനസ്സിൽ ഓണക്കാലത്തെ തുയിലുണർത്ത് പാട്ടിന്റെ ആരവവും കേട്ട് വീടുകൾ തോറും പാടി നടന്ന മണ്ണാർക്കാട് തിരുവിഴാംകുന്ന് മാളികുന്നിലെ വേലനെ പരിചയപ്പെടാം. തൊണ്ണൂറ്റിയൊന്നാം വയസ്സിലും ഓണത്തെക്കുറിച്ചും ഓണക്കാലത്തെക്കുറിച്ചുമുള്ള ഓർമ്മകളും വില്ലുപാട്ടുകളും ഓലക്കുട നിർമ്മാണവുമൊക്കെയായി കഴിയുന്ന ഒരാളുണ്ട് തിരുവിഴാംകുന്ന് മാളികുന്നിൽ. നാട്ടുകാർ വേലൻ ചേട്ടൻ എന്ന് വിളിക്കുന്ന എടപ്പലത്തെ വേലായുധനാണ് നവതി പിന്നിട്ടിട്ടും ഓണക്കാലത്തെ ഓർമ്മകൾ പങ്കുവച്ച് നാട്ടുകാർക്ക് കൗതുകമാകുന്നത്. പ്രദേശത്തെ പ്രായം ചെന്ന വില്ലുപാട്ട് കലാകാരൻ കൂടിയാണ് എടപ്പലം വേലൻ. ഓണക്കാലത്താണ് തുയിലുണർത്തുപാട്ടുമായി പുറപ്പാട്. പാട്ടുപാടാനും കൊട്ടാനും ഭാര്യയും മക്കളും മറ്റു സഹോദരങ്ങളൊക്കെയും കൂടെയുണ്ടാകും. പ്രത്യേകമായ ഈണത്തിൽ പാട്ടുപാടിയാണ് വീട്ടുകാരെ ഉണർത്തുക. പാട്ടിന്റെ താളത്തിനൊപ്പം കുട്ടികൾ ഏറ്റുപാടും. വീട്ടുകാർ പ്രതിഫലമായി അരി, പണം, പഴം, ഓണപ്പുടവ, പച്ചക്കറി എന്നിവ നൽകും. ഓണക്കാലത്ത് പാണ സമുദായത്തിൽപ്പെട്ടവർ വീടുകളിലെത്തി ഓണക്കുട വെച്ചാൽ മാത്രമേ ഓണമെത്തി എന്നുള്ള വിശ്വാസം വീട്ടുകാർക്കുണ്ടാവുകയുള്ളൂവെന്നും തുടർന്ന് നാലുവരി പാട്ടുകൂടിയായാൽ മാവേലി എത്തുകയും ഓണം വന്നു എന്നുമാണ് സങ്കല്പമെന്നും വേലൻ പറഞ്ഞു. മാളികുന്നിലെ എടപ്പലം, കരക്കാത്ത്, തോട്ടം, കളത്തിൽ എന്നീ ഭാഗങ്ങളിലാണ് തുയിലുണർത്തുപാട്ടുമായി വീടുകൾ തോറും ആദ്യകാലങ്ങളിൽ പോയിരുന്നതെന്നും വേലായുധൻ പറഞ്ഞു. പുലർച്ചെ നാലു മണിക്ക് ആരംഭിക്കുന്ന തുയിലുണർത്തുപാട്ടുകൾ ആറു മണിയോടെ തീരും. ഒരു വർഷം യഥാസമയത്ത് പാട്ടുപാടി വീട്ടുകാരെ ഉണർത്താൻ കഴിയാതെ വന്നപ്പോൾ എടപ്പലം വീട്ടുകാർ നേരം വൈകിയെന്ന കാരണത്താൽ രാമകൃഷ്ണൻ അധികാരി അരയണ പൈസ പിഴ ചുമത്തി വാങ്ങിയെന്നും പിന്നീടൊരിക്കലും സമയം വൈകി എവിടെയും എത്തിയിട്ടില്ലെന്നും അദ്ദേഹം ഓർമ്മിച്ചു പറഞ്ഞു. ആദ്യകാലത്ത് കർഷകർക്കായും ഓണസമയത്ത് നിരവധി ഓലക്കുടകൾ നിർമ്മിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഓലക്കുടകൾ അന്യമായതോടെ ആവശ്യക്കാർ ഇല്ലാതെയായി. പുരാതന വീട്ടുകാർ മാത്രമാണ് ഓണത്തിന് പട്ടക്കുട മാതേവർക്കായി കൊണ്ടുപോകുന്നത്. കുടയുണ്ടാക്കാൻ ആവശ്യമായ പട്ടയ്ക്ക് അഞ്ചു രൂപയിലധികം വില നൽകണം. കെട്ടുനാരിനും പൈസ കൊടുക്കണം. കുടകൾ ആർക്കും തന്നെ വേണ്ട. എങ്കിലും തന്റെ ആചാരപ്പെരുമ വിട്ടുകളയാതെ എല്ലാ വർഷവും നാലോ അഞ്ചോ കാൽ കുടകൾ നിർമ്മിക്കാറുണ്ടെന്നും വേലൻ പറഞ്ഞു. ഇത്തവണ എട്ടോളം കുടകൾ വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓണക്കാലങ്ങളിൽ മാതേവരെ മഴയും വെയിലും കൊള്ളാതെ കാക്കുന്നതിനാണ് ഓണക്കുടകൾ നിർമ്മിച്ചിരുന്നത്. കർഷകർക്ക് തൊപ്പിക്കുടകളും നിർമ്മിച്ചിരുന്നു. പ്ലാസ്റ്റിക് ഷീറ്റുകളുടെയും കവറുകളുടെയും കടന്നുകയറ്റം ഓലക്കുട നിർമ്മാണത്തെ പ്രതികൂലമായി ബാധിച്ചു. വീട്ടുമുറ്റങ്ങളിൽ മാതേവരെ വെക്കുന്നതും കുറഞ്ഞു. കുട നിർമ്മാണം കുലത്തൊഴിലായി സ്വീകരിച്ച നിരവധി കുടുംബങ്ങൾ ഇതിൽ നിന്ന് പിന്മാറാൻ കാരണമായതായി പറയുന്നു. നാട്ടിലുടനീളം കൃഷിയുണ്ടായിരുന്ന കാലത്ത് കർഷകർക്ക് ഓലക്കുട ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായിരുന്നു. മുള പൊളിച്ച് ചെത്തി മിനുക്കി കെട്ടിയുണ്ടാക്കുന്ന അലകുകളിൽ പനകളിൽ നിന്ന് വെട്ടിയെടുക്കുന്ന ഓല ഉണക്കി പൊതിഞ്ഞുകെട്ടിയാണ് കുടകൾ നിർമ്മിക്കുന്നത്. ഒരു കാലത്ത് ഗ്രാമങ്ങളുടെ പ്രതീകമായി നിലനിന്നിരുന്നതായിരുന്നു ഓലക്കുടകൾ. കാലം മാറിയതോടെ പാട്ടുകൾ പാടി വീടുകളിൽ പോകാനുള്ള അവസരവുമില്ലാതായി. പുതിയ തലമുറയ്ക്കാകട്ടെ ഇത്തരമൊരാചാരം കൊണ്ടു നടക്കാൻ ആഗ്രഹവുമില്ല. പഴയ ആചാരങ്ങൾ കൈവിട്ടു പോകുന്നതിൽ ഏറെ സങ്കടമുണ്ടെന്നും വേലായുധൻ പറഞ്ഞു. ഭാര്യ ചിന്നമ്മൂനും മകൻ ഉണ്ണികൃഷ്ണനുമൊപ്പമാണ് ഇപ്പോൾ താമസിക്കുന്നത്. രണ്ട് പെൺമക്കളുമുണ്ട്.
പ്രായമേറെയായെങ്കിലും വയസ്സായി എന്ന തോന്നലില്ലെന്നും എല്ലാ പണികളും എടുക്കണമെന്നുമാണ് തന്റെ ആഗ്രഹമെന്നും അദ്ദേഹം പറയുന്നു. അന്യം നിന്നു പോകുന്ന നമ്മുടെ നാട്ടിലെ ആചാരങ്ങൾ പുതിയ തലമുറകൾക്ക് കാണാനുള്ള ഒരവസരം കൂടിയുണ്ടായാൽ പൂർണ്ണ തൃപ്തനാണെന്നും വേലൻ കൂട്ടിച്ചേർത്തു. U T V news, Palakkad.